2 4 4 7 എന്നീ ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വരയിലെ ബിന്ദുവാണോ 5 8 എന്ന് പരിശോധിക്കുക. 2 4 4 7 എന്നീ ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വര. ഇപ്പോൾ നമ്മളൊരു വര വരച്ചു. 2 4 4 7 എന്നീ ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വരയാണിത്. ചോദ്യം, ഈ വരയിലെ ബിന്ദുവാണോ 5 8? 5 8 എന്നൊരു ബിന്ദു തന്നിട്ടുണ്ട്. ഈ ബിന്ദു ഈ വരയിലെ ബിന്ദുവാണോ എന്നാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. ഇത് കാണാൻ നമ്മൾ ആദ്യം വരയുടെ ചെരിവ് കാണാനുള്ള സൂത്രവാക്യം എഴുതുക. വരയുടെ ചെരിവ് കാണാനുള്ള സൂത്രവാക്യം y2 minus y1 by x2 minus x1. ഇനി നമ്മൾ ആദ്യം ഈ വരയുടെ ചെരിവ് കാണുക. 2 4 4 7 എന്നീ ബിന്ദുക്കൾ യോജിപ്പിച്ച് കിട്ടുന്ന വരയുടെ ചെരിവ് കാണുകയാണ്. 2 4 4 7 എന്നീ ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വരയുടെ ചെരിവ്. ഈ 2 4 എന്നത് x1 y1 എന്നും 4 7 എന്നത് x2 y2 എന്നും എടുക്കുക. എന്നിട്ട് ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുക. y2 minus y1, അതായത് 7 minus 4 by x2 minus x1 by 4 minus 2. 7 4 കുറച്ചാൽ 3 ബൈ 4 2 കുറച്ചാൽ 2, 3 ബൈ 2 ഹരിക്കുമ്പോൾ 1.5. ഈ വരയുടെ ചെരിവ് 1.5. ഇനി നമ്മൾ ഈ വരയിലത്തെ ഏതെങ്കിലും ഒരു രണ്ട് ബിന്ദുവാണല്ലോ, ഇതിലത്തെ ഏതെങ്കിലും ഒരു ബിന്ദു എടുക്കുക. നമുക്ക് 2 4 എടുക്കാം. എന്നിട്ട് ഈ ബിന്ദു കൂടി എടുക്കുക. 2 4 5 8 കൂടി എടുക്കുക, അല്ലെങ്കിൽ 4 7 5 8 എടുക്കുക. അപ്പോൾ നമുക്ക് 2 4 5 8 കൊടുക്കാം. ഈ രണ്ട് ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വരയുടെ ചെരിവ് കാണുക. 2 4 5 8 എന്നീ ബിന്ദുക്കൾ യോജിപ്പിച്ച് കിട്ടുന്ന വരയുടെ ചെരിവ് നമ്മൾ ഈ മുൻപ് ചെയ്ത പോലെ ചെയ്യുക. ഇത് x1 y1, ഇത് x2 y2. സൂത്രവാക്യം y2 minus y1 by x2 minus x1 വില കൊടുക്കുകയാണ്. y2 minus y1 8 minus 4 by x2 minus x1 by 5 minus 2. 8 4 കുറച്ചാൽ 4 ബൈ 5 2 കുറച്ചാൽ 3. 4 ബൈ 3 ഹരിച്ചാൽ നമുക്ക് ആവർത്തക സംഖ്യയാണ് കിട്ടുക. ആവർത്തക ദശാംശ സംഖ്യ 1.3333 എക്സെട്ര. അതായത് നമുക്ക് 1.3 എന്ന് എടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ചെരിവുകൾ കിട്ടി. ആദ്യത്തെ ചെരിവ് 1.5, അടുത്ത ചെരിവ് 1.3. ഇത് രണ്ടും തുല്യമാണോ നോക്കുക. തുല്യമാണെങ്കിൽ ഈ ബിന്ദു ഈ വരയിലെ ബിന്ദുവാണ്. പക്ഷേ ഇവിടെ തുല്യമല്ല. അതുകൊണ്ട് 5 8 എന്ന ബിന്ദു ഈ വരയിലല്ല. 5 8 എന്ന ബിന്ദു ഈ വരയിലെ ബിന്ദുവല്ല.